എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോഫിയുടെ ഒരു ക്രീമാണ്. ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കോഫി കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ക്രീമാണിത്. അപ്പോൾ നമുക്കറിയാം ഇത് വളരെയധികം എഫക്റ്റീവാണ്, നല്ല നല്ല മണവുമാണ് ഇതിന്. കോഫിയുടെ ഈ ക്രീം നമ്മൾ എങ്ങനെയാണ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഈ സ്പൂണിന് ഒരു സ്പൂണിനും വേണ്ടി കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കോഫി പൗഡർ ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു സ്പൂണിന് വേണ്ടി കോൺഫ്ലവറാണ്. കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ കോൺഫ്ലവർ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കട്ടിയാവും, അടിക്ക് പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വളരെ നല്ലതാണ്. മുഖമൊക്കെ നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ആവുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ ഒരു ടാൻ സൺടാനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് മാറുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളെ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ബ്ലാക്ക് മാർക്കുകൾ അങ്ങനെയൊക്കെയുള്ളതൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുരുക്കളുണ്ടല്ലോ, കാര കാര പോലെ ഒരു ഒരുമാതിരി കുരുക്കൾ നമ്മുടെ മുഖത്ത് വരാറുണ്ടല്ലോ, അതൊക്കെ മാറുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ, തയ്യാറാക്കി അധികം ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്കിതൊരു ഏഴ് ദിവസമൊക്കെ നന്നായിട്ട് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ല കട്ടിയായിട്ടൊന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് കുറുകി കിട്ടണം. കുറുകി കിട്ടുമ്പോഴേക്ക് നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കണം. അതെങ്ങനെയാണ് ചേർക്കുന്നതെന്ന്, എന്താ അതെന്താണ് ആ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് നമുക്ക് നോക്കാം.
നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ആ കോൺഫ്ലവർ നല്ല രീതിയിൽ വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം വേണം നമ്മൾ ഒഴിച്ചിരിക്കാനായിട്ട്. കാരണം കോൺഫ്ലവർ നല്ല രീതിയിൽ വെന്ത് കിട്ടുമ്പോഴാണ് നമുക്ക് നല്ല ഒരു ഗുണം നമുക്ക് കിട്ടുന്നത്, ഇതുകൊണ്ടുള്ള ഗുണം. ഇപ്പം ഇത് നല്ല രീതിയിൽ ഇതൊന്ന് കുറുകിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിം എല്ലാം ഒന്ന് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് ഇതൊന്ന് ആറി കിട്ടണം. അതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോഫിയുടെ ക്രീം ഇപ്പം നല്ല രീതിയിൽ നന്നായിട്ട് ആറിയിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന്, നമുക്ക് എത്ര ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് എത്ര വേണോ അത്രയും നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. ഞാനിപ്പോൾ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര ഇത്രയും ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ നമുക്ക് ചേർക്കാനുള്ളത് അലോവേര ജെല്ലാണ്. ഞാനിപ്പോൾ ഇത്രയും അലോവേര ജെല്ലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അലോവേര ജെല്ലും കൂടി ചേർത്ത് കൊടുത്തു. ആയിട്ട് ഇനിയിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. അത് ഒരു കാൽ ടീ ഈ സ്പൂണിന് ഒരു കാൽ സ്പൂണിന് വേണ്ടി കോക്കനട്ട് ഓയിൽ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കാരണം അതും കൂടി അത് സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് അത്രയും നല്ലൊരു നമ്മുടെ മുഖത്തിന് നല്ല ആ ഒരു ഗ്ലേസിങ് ഒക്കെ കിട്ടുന്നത്. അതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക്
ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരണം. നമ്മ ഒട്ടും വിയർപ്പോ അങ്ങനെ ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വരണം. അതുപോലെ അതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷ് വേണമെന്നില്ല, നമുക്ക് കൈകൊണ്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ബ്രഷ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്നും കുറേശ്ശെ എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇതിൻ്റെ പ്രത്യേകത, ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം തേക്കാവുന്നതാണ്. വളരെ നല്ലതാണ്, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ക്രീമാണിത്. ഇത് ഇത് നമ്മൾ സ്ഥിരമായിട്ട് തേക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നല്ല രീതിയിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും അതുപോലെ തന്നെ കാര അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണിത്. ഉണ്ടോ, ഇതേപോലെ നമുക്ക് മുഖത്തെല്ലാം അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എങ്കിലും ഗുണം വളരെ അധികം ഗുണമുള്ളത് ഒന്നാണിത്.
ഇനിയിപ്പോൾ ഇതെല്ലാം മുഖത്തെല്ലാം ഞാൻ ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതുപോലെ കണ്ണിൻ്റെ പോളയിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കാവുന്നതാണിത്. നമ്മളിപ്പോൾ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്, കഴുത്തിലും എല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ വളരെ നല്ല രീതിയിലൊക്കെ ഒരു ഇതൊക്കെ നല്ല രീതിയിലൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ചിലയിടത്തൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അത് ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നത് എല്ലാം അങ്ങ് മുഖത്ത് അപ്ലൈ ചെയ്തു, അതുകൊണ്ട് തന്നെ തോനെയുണ്ട്, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്ന് തുടച്ച് കളയണം. അതിന് മുമ്പിട്ട് നമുക്കിത് ഇവിടെ ഇത്രയും സ്ഥലം ഒന്ന് മാറ്റി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ലൊരു മാറ്റം തന്നെ ഇല്ലേ? നല്ലൊരു മാറ്റം തന്നെയുണ്ട്. വളരെ പെട്ടെന്ന് കിട്ടുന്ന റിസൾട്ടാണ്. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ മുഖത്തുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ കൈയൊന്ന് ചെറുതായിട്ടൊന്ന് നനയ്ക്കണം. നനച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ കഴുകാവൂ. ഇതേപോലെ വേണം മസാജ് ചെയ്യാനായിട്ട്. കണ്ണിൻ്റെ സൈഡിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ, കണ്ണിൻ്റെ വട്ടം മസാജ് ചെയ്യുമ്പോൾ ഈ വിരൽ തന്നെ ഉപയോഗിക്കണം. ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ്. കഴുത്തും നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യണം. രീതിയിലൊന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയതിന് ശേഷം വരാം, എങ്ങനെയുണ്ടെന്നറിയാം. നല്ല രീതിയിലെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. എന്നാലും കുറേ സ്ഥലത്തൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് നല്ല നല്ലൊരു മാറ്റമാണ് അതിനുള്ളത്. കണ്ടോ, നല്ല ഇവിടെയൊക്കെ നമുക്ക് നല്ലൊരു മാറ്റമുണ്ട്. നല്ല ഒറ്റ പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു മാറ്റമാണ് ഉള്ളത്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റമായിരിക്കും. അതുപോലെ നമ്മുടെ കരിമ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിമങ്കല്യമൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും ചെറിയ ചെറിയ കാക്കപ്പുള്ളികളും ഒക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെമഡിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.